Kozhikode west hill Chungam സ്വദേശി വിജിലിന്റെ അസ്ഥി കണ്ടെത്തി. സരോവരത്ത് നടത്തിയ തെരച്ചിലിലാണ് ഒടുവിൽ അസ്ഥി കണ്ടെത്തിയത്. പ്രതികളുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് നിർണായകമായ കണ്ടെത്തൽ. സുനിജു തോമസിന്റെ കൂടുതൽ വിവരങ്ങൾ. സുനിജു തോമസ്, പോലീസിനേറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിക്കാനിരിക്കെ കാര്യമായൊന്നും കണ്ടെത്തിയിരുന്നില്ല. ഇപ്പോൾ അസ്ഥി കണ്ടെത്തിയിരിക്കുന്നു. അത് ഈ കാണാതായിരിക്കുന്ന വിജിലിന്റെ തന്നെയാണ് എന്നുറപ്പിക്കാൻ കഴിയുമോ?
അരുൺകുമാർ, അതായത് ഞാനുള്ളത് സരോവരത്താണ്. ഈ സരോവരത്തെ എൻ്റെ പുറകിലുള്ള ചതുപ്പ് നിലത്താണ് പരിശോധന നടത്തുകയും ഈ വിജിലന്റ് എന്ന് കരുതുന്ന ശരീരഭാഗങ്ങൾ, അസ്ഥി ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ ലഭിച്ചിരിക്കുന്നത്. അതായത് മൃതദേഹം കല്ലിൽ കെട്ടി സരോവരത്തെ ചതുപ്പിൽ താഴ്ത്തി എന്നാണ് സുഹൃത്തുക്കളായി ദീപേഷും നിഖിലും നൽകിയ മൊഴി. ആ പ്രതികളെ കൊണ്ടുവന്ന് നടത്തിയ തെരച്ചിലാണ് ഇന്ന് അവർ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് ഈ ശരീരഭാഗങ്ങൾ അസ്ഥി ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുന്നത്. അതിനി ശാസ്ത്രീയ പരിശോധന നടത്തേണ്ടതുണ്ട്. ഏതായാലും പ്രതികൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് നടത്തിയ തെരച്ചിലാണ് ഇപ്പോൾ ഈ അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ ഇവിടേക്ക് വന്നിട്ടുണ്ട്, പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രതികളെ രണ്ടാം ഘട്ടത്തിൽ 5 ദിവസത്തേക്കാണ് കസ്റ്റഡി ലഭിച്ചത്. ഇന്ന് കസ്റ്റഡി കാലാവധി തീരുന്ന ദിവസമാണ്. കഴിഞ്ഞ 5 ദിവസമായി തുടർച്ചയായിട്ട് പോലീസ്, എലത്തൂർ പോലീസ് ഇവിടെ രാവിലെ മുതൽ വൈകിട്ട് വരെ മണ്ണുമാന്തി യന്ത്രത്തെ ഒക്കെ തന്നെ കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള തെരച്ചിൽ നടത്തുകയായിരുന്നു. വലിയ രീതിയിലുള്ള ആഴത്തിലുള്ള ചതുപ്പ് നിലമാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ എത്തിച്ച് ഹിറ്റാച്ചി ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് ചെളി നീക്കിക്കൊണ്ടുള്ള തെരച്ചിലാണ് നടത്തിയത്. കഴിഞ്ഞ ദിവസം ഷൂ ലഭിച്ചിരുന്നു. ആ ഷൂ കണ്ടെത്തിയ സ്ഥലത്തിന്റെ തൊട്ടടുത്ത് വെച്ച് തന്നെയാണ് ഈ മൃതദേഹ ഭാഗം കണ്ടെത്തിയത്. ഇന്നലെ ഇവിടെ കല്ല് പോലീസ് പുറത്ത് കണ്ടിരുന്നു. കല്ല് കണ്ട ഭാഗത്ത് തിരച്ചിൽ നടത്തിയ സമയത്താണ്, ഹിറ്റാച്ചി ഉൾപ്പെടെ കൊണ്ടുവന്ന് തിരച്ചിൽ നടത്തിയ സമയത്താണ് അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും കേസിൽ വഴിത്തിരിവാകുന്ന സംഭവം കൂടിയാണ്. 2019 മാർച്ച് മാസത്തിലാണ് KT വിജിലിനെ കാണുന്നില്ല എന്ന ബന്ധുക്കൾ, വീട്ടുകാർ പോലീസിൽ പരാതി നൽകുന്നത്. അങ്ങനെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കഴിഞ്ഞ മാസം ഈ സുഹൃത്തുക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്, ദീപേഷ് നിഖിലും. അവർ പറയുന്നത് അന്ന് 2019 മാർച്ച് മാസത്തിൽ ഈ പ്രദേശത്ത് വെച്ച് ലഹരി മരുന്ന് ഇവർ ഉപയോഗിച്ചു. അങ്ങനെ അമിത അളവിൽ ലഹരി മരുന്ന് കുത്തിവെച്ചതിനെ തുടർന്ന് വിജിൽ ഇവിടെ വെച്ച് മരിക്കുന്നു. അങ്ങനെ ആരും അറിയാതിരിക്കാൻ വേണ്ടി മൃതദേഹം കല്ലിൽ കെട്ടി ഈ സരോവരത്തെ ചതുപ്പിൽ താഴ്ത്തുകയാണ് ചെയ്തതെന്നാണ് നൽകിയിരിക്കുന്ന മൊഴി.
Okay,
അതിനുശേഷം അവർക്ക് മനോവിഷമം ഉണ്ടായതിനെ തുടർന്ന് ഈ വിജിലിന്റെ അസ്ഥി എടുത്ത് വരക്കൽ ബീച്ചിൽ കൊണ്ട് നിമജ്ജനം ചെയ്തെന്ന് മൊഴി നൽകിയിരുന്നു. ഇന്നലെ വരക്കൽ ബീച്ചിലെത്തിച്ചും സീൻ മഹസർ പോലീസ് തയ്യാറാക്കിയിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഇവിടെ വീണ്ടും പരിശോധന നടത്തിയപ്പോഴാണ് ഈ അസ്ഥി ഭാഗങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. അരുൺകുമാർ.
thank you Sunil.